നമ്മുടെ മൂസാക്കാന്റെ സമൂസ ട്ടാ. ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് നാലായിരത്തോളം സമൂസയാണ് ലൈവായിട്ട് ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടാ. തീരുമ്പ തീരുമ്പ സമൂസ ദാ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പുത്തനത്താണി ടൗൺ ആണെങ്കിൽ അങ്ങോട്ട് ഇളകി മറിഞ്ഞെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നല്ല ആൾക്കൂട്ടമുണ്ട്. പുത്തനത്താണി അങ്ങാടിയിൽ ഭയങ്കര തിരക്കല്ല, ബ്ലോക്ക് ആയിക്കണല്ല. എന്താ പരിപാടി?
ഞങ്ങളിവിടെ സമൂസന്റെ പൊരിയാണ്.
ആ.
സമൂസ ലൈവായിട്ട് ഇങ്ങനെ പൊരിക്കുക, ആൾക്കാർ ഇങ്ങനെ കൊടുക്കുക. ഈ സെന ഹോംസിന്റെ ഓപ്പണിംഗ് ആണ് ഇവിടെ
സനാംസിന്റെ ഓപ്പണിങ്ങിന് ഇവന്റിലെ സമൂസ നിങ്ങളെ സമൂസ ആണല്ലേ നമ്മളത് കഴിച്ചു കേട്ടു, സംഭവം കൊള്ളാം.
ആ.
അപ്പൊ നമ്മളെ കൗണ്ടർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ടല്ലേ, Mooza samoosa. നമുക്ക് അകത്തേക്ക് കിച്ചണിലേക്ക് പോയാലോ? എങ്ങനെയാണ് ഇത്രയും ഫാസ്റ്റ് ആയിട്ട് ഇത്രയും തോന പൊരിക്കാൻ പറ്റണേ?
ഞങ്ങളിവിടെ ഒരു സെറ്റപ്പ് ഇങ്ങനെ ഒരു ബോക്സിലാണ് സാധനം കൊണ്ടുവരല്. ഇങ്ങനെ ബോക്സിൽ ഇങ്ങനെ കൊണ്ടുവരും.
അപ്പൊ ഏത് സ്ഥലത്ത് വേണമെങ്കിൽ ഇതേ നിങ്ങൾ കൊണ്ടുപോയിട്ട് എത്ര എണ്ണം വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കും.
എവ്- എവിടാണ് എത്ര ഇനി പതിനായിരം സമൂസ ആണെങ്കിൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല.
പൊരിച്ചു കൊടുക്കും.
ലൈവായിട്ട് പൊരിച്ചാണ്ട് കൊടുക്കും. ഇത് ചിക്കൻ സമൂസ, ഇതിൽ അമ്പതെണ്ണം ഉണ്ടാവും ആ, പിന്നെ
ഒരു ബോക്സില്. അതേമാതിരി കാർട്ടൂൺ കെട്ടിന് മൊത്തം ഇട്ട് കൊടുന്നല്ലേ?
ആ, മൊത്തം മൊത്തം കാർട്ടൂൺ കെട്ടിട്ട് കൊണ്ടുവരും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ.
ഇതേമാതിരി വെജിറ്റബിൾ സമൂസ ഇങ്ങനെയാണ് വരല്. ഇത് നാപ്പെണ്ണം ഉണ്ടാവും ഇതിങ്ങനെ വെജിറ്റബിളും ചിക്കനൊക്കെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് ഇങ്ങനെ ലൈവായിട്ട് ഇതാ ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് കൗണ്ടറിൽ തന്നെ, ചൂടോട് കൂടിയിട്ടാ.
ഫുള്ള് ഫുള്ള് സെറ്റപ്പ് നമ്മൾ ചെയ്യും. നമ്മൾ വണ്ടിയിൽ വന്നാണ് സമൂസയും ഈ കൗണ്ടറും എല്ലാ സെറ്റപ്പായിട്ട് വരും. നമ്മൾ പൊരിച്ചാണ് കൊടുക്കും.
ആവശ്യക്കാർക്ക് എത്ര എണ്ണാണെങ്കിലും
എത്ര ആണെങ്കിലും പൊരിച്ചു കൊടുക്കും. ഏത് ഉദ്ഘാടനം ആണെങ്കിലും ഏത് പരിപാടിയാണെങ്കിലും നല്ല ലൈവായിട്ട് നല്ല ചൂടുള്ള സമൂസ ഇങ്ങനെ കഴിക്കുക ആൾക്കാർ.
ചിക്കൻ ആണെങ്കിലും വെജ് ആണെങ്കിലും കഴിക്കല്ലേ നിങ്ങളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആർക്ക് എപ്പോ വേണമെങ്കിൽ ഓർഡർ ചെയ്താലും സാധനം കൊടുക്കാൻ പറ്റും.
ചിക്കൻ ആണെങ്കിലും വെജ് ആണെങ്കിലും. ആ, എത്ര ആണെങ്കിലും നമുക്കൊരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്. ആ ക്വാണ്ടിറ്റി കിട്ടുകയാണെങ്കിൽ നമ്മൾ എവിടെ ആണെങ്കിലും പൊരിച്ചു കൊടുക്കും.
ആ തീർച്ചയായിട്ടും എവിടെ ആണെങ്കിലും പൊരിച്ചു കൊടുക്കും.
പൊരിച്ചു കൊടുക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സമൂസ ആയിരിക്കും മൂസാക്കാൻ്റെ സമൂസ സമൂസ എങ്ങനെയുണ്ട്? സമൂസ ശീന
അടിപൊളി സമൂസ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്, അടിപൊളി, എനിക്കിഷ്ടായി.
സമൂസ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്
ചൂടിലേക്ക് നല്ല രസമല്ലേ?
കൊള്ളാം, നല്ല സമൂസ സൂപ്പർ ആയിക്കണം
ഉറക്കണ മതി
അടിപൊളി ചായയാണ്, അടിപൊളി സമൂസയാണ്, സൂപ്പർ.
നല്ല അടിപൊളി സമൂസ.
നല്ല സമൂസയാണ്.
ആ.
ഉണ്ട് ചെറുതാണെങ്കിലും നല്ല രസമുണ്ട് പിന്നെ പിന്നെയും കഴിക്കാൻ തോന്നുന്നു ഞാൻ തന്നെ ഒരു മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ മൂന്നെണ്ണം കഴിച്ചു. സമതേ, നമ്മൾ റോയൽ ഫുഡ് അസൈനാർക്കാൻ്റെ ഇവന്റിന്റെ കൂടെയാണ് നമ്മൾ സമൂസയായിട്ട് വന്നിട്ടുണ്ട്. ഇനി കേരളത്തിലെ ഏത് ടീമിന്റെ കൂടെയാണെങ്കിലും സമൂസ നമ്മൾ ഹാൻഡിൽ ചെയ്തോളാം അത് ഇനി എത്ര ആണെങ്കിലും പതിനായിരമോ ഇരുപതിനായിരമോ വരെ നമ്മൾ സുഖസുന്ദരമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും.
സമൂസ സൂപ്പറാ.
മൂസാക്കാന്റെ സമൂസ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്.
നാളികേരത്തിൻ്റെ വില കുത്തനെ ഇടിഞ്ഞപ്പോൾ നാളികേരം കൊണ്ട് എന്തെല്ലാം പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഈ കർഷകർക്ക് പഠിപ്പിച്ചു കൊടുത്തൊരു മഹാവ്യക്തി കൂടിയാണ് മൂസ. ഈ മൂസയുടെ സമൂസ വളരെയധികം രുചിയും കേരളം മൊത്തം പന്തലിച്ച് കിടക്കുന്ന ഒരു വിഭവം കൂടിയാണ്.
സമതെ, നമ്മൾ ഇവന്റിന്റെ കൂടെ മാത്രമല്ല സമൂസ, നമ്മൾ സമൂസയായിട്ട് ബന്ധപ്പെട്ട് വിപുലമായിട്ടൊരു പദ്ധതി ഉണ്ട്. അതിൽ ഡിസ്ട്രിബ്യൂഷൻ പദ്ധതി ഉണ്ട്, ഫ്രാഞ്ചൈസി പദ്ധതി ഉണ്ട്. ഇത് പിന്നെ സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റും. അതേമാതിരി കുടുംബശ്രീ അയൽക്കൂട്ടുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു പ്രോജക്റ്റ് നമ്മളെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ആരും മറക്കണ്ട. ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുക, താഴെ കൊടുക്കണ്ട.